തന്റെ സമ്മതിദാന അവകാശം വിനിയോഗിക്കാനെത്തിയ വോട്ടറെ പോളിംഗ് ബൂത്തിൽ നിന്ന് വലിച്ചിറക്കി ക്രൂരമായി മർദ്ദിക്കുന്ന ഈ ദൃശ്യങ്ങൾ കണ്ടാൽ ബീഹാറിലും മറ്റും കാണുന്ന പോലെ ഭീകരമാണ്.
അത് പ്രിസൈഡിംഗ് ഓഫീസർ എന്ത്?
കിഴക്കമ്പലം പഞ്ചായത്തിൽ ആര് വോട്ട് ചെയ്യണമെന്ന് ഞങ്ങൾ തീരുമാനിക്കുമെന്ന് ആക്രോശിച്ചുകൊണ്ട് കുറെ രാഷ്ട്രീയ ഗുണ്ടകൾ സ്വന്തം ഭാര്യയുടെ മുന്നിലിട്ട് ഒരു പാവം മനുഷ്യനോട് ചെയ്യുന്ന ഈ ക്രൂരതയെയാണോ നമ്മൾ ജനാധിപത്യമെന്ന് പറയുന്നത്? ഒരു മനുഷ്യനോട് യാതൊരു മനസാക്ഷിയുമില്ലാതെ ഇത്തരത്തിൽ പെരുമാറുന്ന സമൂഹത്തിലാണല്ലോ നാം ജീവിക്കുന്നത്. കഷ്ടമെന്നല്ലാതെ എന്തു പറയാൻ. 2020-ക്കെതിരെ LDFും UDFും പരസ്പര ധാരണയോടെ മത്സരിക്കുന്ന കിഴക്കമ്പലം പഞ്ചായത്തിൽ ഇരു മുന്നണികളും ചേർന്ന് ഒറ്റ സ്ഥാനാർത്ഥിയെ നിർത്തിയിരിക്കുന്ന കുമ്മനോട് വാർഡിലെ ഒരു ബൂത്തിലുണ്ടായതാണ് ഈ സംഭവം. LDFും UDFും ഒരുമിച്ച് നിന്നിട്ടും ജയിക്കാൻ കഴിയില്ലെന്ന് തിരിച്ചറിഞ്ഞ ഇവർ എന്തു ഗുണ്ടായിസവും കാണിച്ചിട്ടായാലും 2020-യെ തോൽപ്പിക്കാൻ തുനിഞ്ഞിറങ്ങുകയായിരുന്നു. ഈ പഞ്ചായത്തിൽ ജനിച്ചു വളർന്നവർക്ക് മാത്രമേ ഇവിടെ വോട്ട് ചെയ്യാവൂ എന്നാണ് ഈ ക്രൂരത ചെയ്യാൻ പാർട്ടിക്കാർ പറയുന്ന ന്യായം. എന്ത് വാദഗതിയാണ് കേരളം ഭരിക്കുന്ന പാർട്ടിയുടെ ഈ പ്രവർത്തകർ മുന്നോട്ട് വയ്ക്കുന്നത്? ഒരു ഇന്ത്യൻ പൗരൻ അവൻ ജീവിക്കുന്ന നാട്ടിൽ വോട്ട് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ കേരളത്തിൽ ഈ തിരഞ്ഞെടുപ്പ് നിയമങ്ങൾക്ക് എന്ത് പ്രസക്തിയാണുള്ളത്? വയനാട് സ്വദേശിയായ ഇദ്ദേഹം കഴിഞ്ഞ 14 വർഷമായി കിഴക്കമ്പലം പഞ്ചായത്തിൽ വാടകയ്ക്ക് താമസിച്ച് ജോലി ചെയ്യുന്ന വ്യക്തിയാണ്. പ്രിന്റുവിനും ഭാര്യയ്ക്കും ഇവിടെ മാത്രമാണ് വോട്ടുള്ളത്. വേറെ എവിടെയും വോട്ടില്ല. 5 വയസ്സും 2 വയസ്സുമുള്ള കുഞ്ഞുങ്ങൾക്കും ഭാര്യയ്ക്കുമൊപ്പമാണ് കിഴക്കമ്പലത്ത് വാടകയ്ക്ക് താമസിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗീകരിച്ചിട്ടുള്ള രേഖകളും ഇവർക്കുണ്ട്. എന്നാലും ഇവിടെ വോട്ട് ചെയ്യാൻ രാഷ്ട്രീയക്കാരുടെ തിട്ടൂരം വേണമെന്ന സ്ഥിതിവിശേഷമായിരുന്നു. ഇത്തരത്തിൽ നൂറുകണക്കിന് ആളുകളെയാണ് ഇവർ തടഞ്ഞത്. രാവിലെ മുതൽ കുമ്മനോടുള്ള ഈ പോളിംഗ് ബൂത്തിന്റെ 50 മീറ്ററിനുള്ളിൽ പാർട്ടിക്കാരുടെ നിയന്ത്രണത്തിലായിരുന്നു കാര്യങ്ങൾ നടന്നത്. ആരൊക്കെ വോട്ട് ചെയ്യണം, ആരൊക്കെ ചെയ്യണ്ട എന്ന് തീരുമാനിച്ചിരുന്നതും ഇവർ തന്നെയായിരുന്നു. ഇവർക്ക് അനുകൂലമായി വോട്ട് ചെയ്യില്ലെന്ന് തോന്നിയ വോട്ടർമാരെയെല്ലാം ഭീഷണിപ്പെടുത്തി വോട്ട് ചെയ്യിക്കാതിരിക്കാനുള്ള ശ്രമങ്ങളാണ് അരങ്ങേറിക്കൊണ്ടിരുന്നത്.
എന്നാൽ അവരുടെ ഭീഷണിക്കിടയിലും വോട്ട് ചെയ്യാനെത്തിയ പ്രിന്റു എന്ന ഈ യുവാവിനെയും ഭാര്യയെയുമാണ് അതിക്രൂരമായി മർദ്ദിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്തത്. വോട്ട് ചെയ്യാൻ വന്ന ഇവരുടെ നേരെ നിങ്ങളെ ഇവിടെ ജീവിക്കാൻ അനുവദിക്കില്ലെന്ന് ആക്രോശിച്ചുകൊണ്ട് കുറെ CPM-കാർ പാഞ്ഞെടുക്കുകയായിരുന്നു. ക്രൂരമായ ആക്രമണത്തിൽ പരിക്ക് പറ്റിയ പ്രിന്റുവിനെ പിന്നീട് പഴങ്ങനാട് സമരിറ്റൻ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചു. കഴുത്തിൽ കിടന്ന സ്വർണമാലയും പണമടങ്ങിയ പേഴ്സും അക്രമികൾ കൊണ്ടുപോയെന്നും ഇവർ പറഞ്ഞു. 40 പേരോളം തെരഞ്ഞെടുപ്പ് ദിനത്തിൽ കിഴക്കമ്പലത്ത് രാഷ്ട്രീയക്കാരുടെ മർദ്ദനത്തിന് ഇരയായെന്നാണ് റിപ്പോർട്ടുകൾ. ഭരണഘടന ഉറപ്പുതരുന്ന മൗലിക അവകാശങ്ങളെ ഭരിക്കുന്ന പാർട്ടി തന്നെ ഈ പൗരന്മാർക്ക് നിഷേധിക്കുകയും അവരെ മർദ്ദിക്കുകയും ചെയ്യുമ്പോൾ ഇതിനൊക്കെ പരാതി പറയേണ്ടത് ആരോടാണ്? എല്ലാം സഹിക്കാൻ വിധിക്കപ്പെട്ടവരായി മാറുകയാണ് ജനം. ന്യൂസ് ഡെസ്ക്, കൊച്ചിവട്ടം.